Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur മത്സ്യമാംസ മാർക്കറ്റിലെ ബാർക്ക് മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനരഹിതം. പരാതിയിൽ പോലീസ് വിജിലൻസ് പരിശോധന നടത്തി. Malappuram പോലീസ് വിജിലൻസ് CI റിയാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് 12 മണിയോടെ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തിയത്. 2018-ലെ പരാതിയുടെയും അതിന്റെ മേൽ നടപടി ആവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗവും രംഗത്ത് വന്നതോടെയാണ് പോലീസ് വിജിലൻസ് പരിശോധന നടത്തിയത്. ബയോഗ്യാസ് പ്ലാന്റ് കാലപ്പഴക്കം കൊണ്ട് കേടുപാടുകൾ സംഭവിച്ച അവസ്ഥയിലാണ്. 2013-ലാണ് നഗരസഭ ഇവിടെ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചത്. മത്സ്യമാംസ മാർക്കറ്റിലെ മാലിന്യം ബയോഗ്യാസാക്കി മാറ്റാനാണ് ബാർക്ക് മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചത്. സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ 12 വർഷമായി ഈ മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനരഹിതമാണ്. പുതിയ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കണമെങ്കിൽ നിലവിലെ പ്രവർത്തനരഹിതമായ ബയോഗ്യാസ് പ്ലാന്റ് പൊളിച്ചു നീക്കേണ്ടി വരും. നിലമ്പൂരിലെ മത്സ്യമാംസ മാർക്കറ്റിൽ ബയോഗ്യാസ് പ്രവർത്തിക്കാത്തതിനാൽ ഇവിടെ കച്ചവടം നടത്തുന്നവരും ഏറെ പ്രതിസന്ധിയിലാണ്. 2013-ൽ മന്ത്രി കെ ബാബുവാണ് മത്സ്യമാംസ മാർക്കറ്റിന്റെയും ബയോഗ്യാസ് പ്ലാന്റിന്റെയും ഉൾപ്പെടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പരിശോധനാ റിപ്പോർട്ട് മേലാധികാരികൾക്ക് കൈമാറുമെന്ന് വിജിലൻസ് വിഭാഗം അറിയിച്ചു. East Live, Nilambur.